അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Dr. Muhammad shibili. നമ്മുടെ ശരീരത്തിൽ ചീത്ത ബാക്ടീരിയകൾ ഒരുപാട് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നല്ല രീതിയിൽ ലക്ഷണങ്ങൾ കാണിക്കും. അത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരുപാട് ലക്ഷണങ്ങളായിരിക്കും. ജീവിതത്തിൻ്റെ ക്വാളിറ്റി നല്ല രീതിയിൽ കുറക്കുന്ന ലക്ഷണങ്ങളാണ് കാണിക്കുക. അപ്പോൾ ആ ലക്ഷണങ്ങൾ മനസ്സിലാക്കുക, അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകൾ മനസ്സിലാക്കി നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യേണ്ടത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് നോക്കുക. ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ പ്രശ്നം ഇതാണോ എന്ന് മനസ്സിലാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അത് പറയുന്നതിൻ്റെ മുന്നേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ഈ ചീത്ത ബാക്ടീരിയകൾ നിറഞ്ഞു നിൽക്കുന്നത് എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൽ അത് 30 ട്രില്യൺ കോശങ്ങളാണ് നമ്മുടെ കോശങ്ങളുള്ളത്. ബാക്ടീരിയകളും അത്രത്തോളം തന്നെയുണ്ട്. 30 ട്രില്യൺ ബാക്ടീരിയകളും നമ്മുടെ ശരീരത്തിലുണ്ട്. ബാക്ടീരിയയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പൊതുധാരണയാണ്, നമുക്ക് എപ്പോഴും കേടായിട്ടുള്ള സാധനമാണ് ഈ ബാക്ടീരിയ എന്നുള്ളത്. എപ്പോഴും പനിയും ജലദോഷവും കാര്യങ്ങളും കഫക്കെട്ടൊക്കെ ഉണ്ടാക്കുന്ന ബാക്കിയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാധനമായിട്ടാണ് ബാക്ടീരിയനെ കണ്ടിട്ടുള്ളത്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. നമുക്ക് ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ഈ ബാക്ടീരിയ എന്ന്. പ്രത്യേകിച്ചും നമ്മളെ വൻകുടലിൻ്റെ അകത്ത് വരുന്ന ബാക്ടീരിയ. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സന്തുലിതാവസ്ഥ നിയന്ത്രിക്കുന്നത് പോലും ഈ ബാക്ടീരിയകൾക്ക് വലിയ പങ്കുണ്ട്. പക്ഷേ ഈ ബാക്ടീരിയകളിൽ രണ്ട് വിഭാഗമുണ്ട്. ഒരു നല്ല ബാക്ടീരിയയുടെ വിഭാഗമുണ്ട്, ചീത്ത ബാക്ടീരിയകളുടെ വിഭാഗമുണ്ട്. നമുക്ക് ഗുണമുള്ളതും നമുക്ക് ദോഷം ഉണ്ടാക്കുന്ന ബാക്ടീരിയകളുണ്ട്. ഒരു നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരാളുടെ കുടലിൻ്റെ അകത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അയാൾക്ക് 70% മുതൽ 80% വരെ നല്ല ബാക്ടീരിയകളുണ്ടാകും. പിന്നെയോ ഒരു 5 മുതൽ 10% വരെ ഒരു ചീത്ത ബാക്ടീരിയകളുമാണ് അതിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിലുള്ള ഒരു സന്തുലിതാവസ്ഥയിൽ നിന്ന് മാറിയിട്ട് 10% എന്നുള്ള ആ ഒരു ചീത്ത ബാക്ടീരിയേണ്ടത് 30ഉം 50% ഒക്കെ ആകുമ്പോഴാണ് ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണ് ഈ ചീത്ത ബാക്ടീരിയകൾ ഇങ്ങനെ കൂടുക? അതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പ്രധാനപ്പെട്ട കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം. ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ബാക്ടീരിയകളെ കൊല്ലാനാണ്. പക്ഷേ ഏതാണ് നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ളതെന്നും ആവശ്യമില്ലാത്തതെന്നും തിരിച്ചറിയാനുള്ള കഴിവ് ആൻറ്റിബയോട്ടിക്കുകൾക്ക് ഇല്ല. അപ്പോൾ നമ്മളത് കഴിക്കുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമായിരുന്ന ഈ നല്ല ബാക്ടീരിയകൾ കൂടെ ഈ ആൻറ്റിബയോട്ടിക്കുകൾ കൂടെ നശിച്ചു പോകും. അതിൻ്റെ വലിയൊരു എമൗണ്ട് തന്നെ നശിച്ചു പോകും. അതാണ് ചില ആളുകൾക്ക് ആൻറ്റിബയോട്ടിക് കോഴ്സ് കഴിയുമ്പോൾ ഈ വയറിളക്കവും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വയറ് സംബന്ധമായിട്ട് തുടങ്ങാനുള്ള കാരണം. അപ്പോൾ അനാവശ്യമായിട്ട് ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ടുള്ള കാര്യം. രണ്ടാമതായിട്ട് ഈ ചീത്ത ബാക്ടീരിയകൾ കൂടാനുള്ളൊരു കാരണം, ഈ ചീത്ത ബാക്ടീരിയകൾക്ക് ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഭക്ഷണങ്ങൾ അമിതമായിട്ട് നമ്മൾ കഴിക്കുന്നതാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് സിമ്പിൾ ഷുഗർ ആയിട്ടുള്ള ഫുഡുകൾ. നമ്മൾ ജിലേബി, ലഡു, മറ്റ് കൊക്കക്കോള, പെപ്സി ഇങ്ങനെ തുടങ്ങിയ ഷുഗർ അധികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ ഈ ചീത്ത ബാക്ടീരിയകൾ തഴച്ചങ്ങോട്ട് വളരും. എന്നിട്ട് ഈ ശതമാനത്തിൻ്റെ അളവ് അങ്ങനെ കൂടി വരും. അപ്പോൾ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. അപ്പം ചീത്ത ബാക്ടീരിയകൾ വേണ്ടെന്നാണെങ്കിൽ ഷുഗർ നല്ല രീതിയിൽ നമ്മൾ കുറക്കണം. ഷുഗർ കട്ട് വേണം, നിർബന്ധമാണ്. നാലാമത്തത് ക്രോണിക് സ്ട്രെസ്സാണ്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ട് നമുക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാവുക. നമ്മുടെ ഈ തലച്ചോറും ഗട്ടും നമ്മുടെ വയറും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നതിന് പറയാം. ഇതായത് ഇവിടെ ഡൗൺ ആയി കഴിഞ്ഞാൽ വയറ് ഡൗൺ ആവും, വയറ് ഡൗൺ ആയി കഴിഞ്ഞാൽ തലയും ഡൗൺ ആവും. അപ്പോൾ നമ്മൾ മെൻ്റലി ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആണെങ്കിൽ നമുക്ക് വയറിൻ്റെ പ്രവർത്തനങ്ങൾ ശരിക്കും നടക്കൂല, അവിടെ ബുദ്ധിമുട്ടുകൾ വരും, ഈ ഗട്ട് ഫ്ലോറ ബാലൻസ് മാറും എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട സാധനമാണ് നമ്മൾ ഫൈബർ ഇല്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞു ചീത്ത ബാക്ടീരിയകളുടെ പ്രിയപ്പെട്ട ഫുഡാണ് ഷുഗർ. ഇതേപോലെ തന്നെ നമ്മളെ നല്ല ബാക്ടീരിയകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫുഡ്, അവർക്ക് ജീവിക്കണമെങ്കിൽ വേണ്ട സാധനം ഫൈബറുകളാണ്. ഈ ഫൈബറുകൾ, നാരുകൾ, നമ്മൾ ഭക്ഷണത്തിലുള്ള നാരുകൾ എന്ന് പറയാം. ഈ നാരുകൾ നമ്മളെ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയൂല. നമുക്കുള്ള എൻസൈമുകൾക്കോ ആസിഡുകൾക്കോ ഒന്നും ഈ ഫൈബറുകളെ ദഹിപ്പിക്കാൻ പറ്റില്ല. അത് ദഹിപ്പിക്കാനുള്ള സെറ്റപ്പാണ് ഈ ബാക്ടീരിയകളെ നമ്മൾ കുടലിൻ്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മൾ കൂടുതലും ഫൈബർ കഴിക്കുമ്പോൾ നമ്മുടെ ഈ നല്ല ബാക്ടീരിയകൾക്ക് എപ്പോഴും ഇങ്ങനെ തിന്നാൻ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർ നല്ലോണം വളരും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കുടലിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയകൾ എപ്പോഴും ഒരു 70-80% നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. ഈ നല്ല ബാക്ടീരിയകൾ എത്രത്തോളം പ്രാധാന്യമെന്നറിയോ? നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രതിരോധ ശേഷി ഉണ്ടാവാൻ, നമുക്ക് നീർക്കെട്ട് നല്ല രീതിയിൽ കുറയാൻ, എത്രത്തോളം നമ്മുടെ ശരീരത്തിലെ സന്തോഷം പോലും ഈ ഒരു ബാക്ടീരിയകൾക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ സന്തോഷം ഉണ്ടാക്കുന്ന ഹോർമോണാണ് സെറോട്ടോണിൻ എന്ന് പറയുന്നത്. ആ സെറോട്ടോണിൻ്റെ 90% പ്രൊഡക്ഷൻ നടക്കുന്നതും നമ്മുടെ ഈ ഗട്ടിൻ്റെ അകത്താണ്. വയറിൻ്റെ അകത്തുള്ള എൻട്രോക്രോമാഫിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെല്ലിൻ്റെ അകത്ത്, കോശങ്ങൾക്കകത്ത്. ഈ കോശങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ആളുകൾ ഈ ബാക്ടീരിയയാണ്. അപ്പോൾ ഈ ബാക്ടീരിയകൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെറോട്ടോണിൻ്റെ പ്രൊഡക്ഷൻ കുറയും. അപ്പോൾ അങ്ങനെ കുറഞ്ഞാൽ നമ്മുടെ ശരീരം നമുക്കൊരു റാഹത്തുണ്ടാവില്ല, നമുക്ക് ക്ഷീണം, നമുക്ക് എപ്പോഴും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പം നമ്മുടെ ശരീരത്തിൽ ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ലക്ഷണമായിട്ട് കാണിക്കുക ബ്ലോട്ടിങ്ങും ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുമാണ്. നന്നായിട്ട് വയറിങ്ങനെ വീർത്ത് വരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ. അതിനെ തന്നെ പ്രത്യേകത, നമ്മൾ ഇത്രയും കാലം കഴിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാകാത്ത ഭക്ഷണങ്ങൾ ഇപ്പോൾ കഴിക്കുമ്പോൾ അത് ഗ്യാസ് ഉണ്ടാക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ ഇതേവരെ പയറും കടലൊന്നും കഴിച്ചാൽ നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കഴിച്ചു നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നു, വയറ് വീർത്ത് വരുന്നു, വയറിനൊരു കനം, വയറിങ്ങനെ ബലൂൺ വീർത്ത് ഇങ്ങനെ ടെമ്പറായിട്ട് നിൽക്കും തട്ടി നോക്കുമ്പോൾ. പിന്നെ വയറ്റിൽ നന്നായിട്ട് ഗ്യാസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ ഗ്യാസിന് തന്നെ ഭയങ്കര മണം, ആളുകൾക്ക് സഹിക്കാൻ പറ്റാത്ത മണമായിരിക്കും, ആളുകളിങ്ങനെ മുഖം ചുളിച്ചു പോകും. ഇതാണ് ആദ്യത്തെ സ്റ്റേജ്, ഫസ്റ്റ് തന്നെ തുടങ്ങുക. പിന്നെ കുറച്ച് തന്നെ പോയി കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോകുന്നതിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ ബവൽ മൂവ്മെൻറ്റ്സിന്. അതായത് നമുക്ക് 2 ദിവസം നല്ല രീതിയിൽ ഇളകിപ്പോകും, ഡയറിയ പോലെ, വയറിളക്കം പിടിച്ച പോലെ പോകും. ആ 2 ദിവസം കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം വയറുറച്ചു, വയറ് പോകുന്നില്ല, അതല്ലെങ്കിൽ പോകാൻ നല്ല പ്രഷർ കൊടുക്കണം, ഭയങ്കര മലം കട്ടിയായ പോലെ തോന്നുക. ഇങ്ങനെ 2 ദിവസം നിൽക്കും, പിന്നെ 2 ദിവസം ഇങ്ങനെ ഇങ്ങനെ മാറി കളിച്ചുകൊണ്ടിരിക്കും, വയറിൻ്റെ ആ ഒരു അവസ്ഥ മാറി കളിച്ചുകൊണ്ടിരിക്കുക. മാത്രമല്ല ഈ വയറ്റിൽ നിന്ന് പോകുന്ന മലത്തിൻ്റെ കൂടെ മ്യൂക്കസ്, നമ്മൾ മൂക്കിൽ നിന്ന് വരുന്ന മൂക്കറ ഉണ്ടല്ലോ, അതേപോലെയുള്ള വഴുവഴുപ്പുള്ള സാധനം നമ്മൾ വയറ്റിൽ നിന്ന് വരുന്നതിൽ കൂടുതലായിട്ട് കാണപ്പെടാനൊക്കെ തുടങ്ങും. പിന്നെ ഈ അവസ്ഥ കൂടുതൽ കാലം നിലനിൽക്കുമ്പോഴാണ് നമുക്ക് ക്ഷീണം വരൽ തുടങ്ങും, ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി, നമ്മുടെ പ്രതിരോധശേഷി കുറയും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പനിയും ജലദോഷവും വന്നുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും, ഉറക്കക്കുറവ്, ശരീരത്തിൽ നീർക്കെട്ട്, ആകമാനൊരു നീർക്കെട്ടും അവിടെയും ഇവിടെയൊക്കെ വേദനകളായിരിക്കും ഉണ്ടാവുക. ആ രീതിയിലേക്ക് ശരീരം മാറിത്തുടങ്ങും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ സെറോട്ടോണിൻ്റെ അളവ് കുറയുന്നതുകൊണ്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, വെറുതെ കരച്ചിൽ വരിക, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, അവർക്ക് ഈ പീരിയഡ്സിൻ്റെതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിലാണ് വരുമ്പോൾ നല്ല മൂഡ് സ്വിങ്സ് ആയിരിക്കും ഉണ്ടാവുക. ആദ്യം ദേഷ്യവും സങ്കടമായിരിക്കും വരിക, എന്നിട്ടാണ് എന്തിനാ ഇപ്പം ഞാൻ ദേഷ്യപ്പെടുന്നത്, എന്തിനാ ഞാൻ ഈ സങ്കടപ്പെടുന്നതെന്ന് ആലോചിക്കുക. ആ ഒരവസ്ഥയായിരിക്കും ഈ മൂഡ് സ്വിങ്സിന് ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്, തൊലിപ്പുറത്തുണ്ടായിരുന്ന അസുഖങ്ങൾ, എക്സിമ, ഡാൻഡ്രഫ്, താരനുണ്ടല്ലോ, താരന്, മറ്റ് തരം ചൊറിച്ചിലുകളൊക്കെ നന്നായിട്ട് കൂടും. ഇതുവരെ വലിയ പ്രശ്നമില്ല, അങ്ങ് തട്ടിമുട്ടി പോയിരുന്നതൊക്കെ നന്നായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കൂടാൻ തുടങ്ങും. നല്ല രീതിയിൽ ചൊറിച്ചിൽ, പ്രത്യേകിച്ചും രാത്രിയൊക്കെ നല്ല ചൊറിച്ചിൽ വരുന്ന രീതിയിലേക്ക് അത് കൂടുന്നൊരവസ്ഥ നമുക്ക് ഈ ഒരു കുടലിൽ ബാക്ടീരിയ, ചീത്ത ബാക്ടീരിയ കൂടുമ്പോൾ കാണാറുണ്ട്. ചില ആളുകളുടെ ലക്ഷണം കൂടി കാണാറുണ്ട്, നമുക്ക് വല്ലാതെ ഷുഗറിന് ക്രേവിങ് വരും, മധുരം ഭയങ്കരമായിട്ട് ഇങ്ങനെ കഴിക്കാൻ തോന്നുക, ഒരുപാട് മധുരം എടുത്ത് വായിക്കിടുന്നത്. ഈ ചീത്ത ബാക്ടീരിയക്ക് ഒരുപാട് ഷുഗർ വേണം, അപ്പോൾ അത് ഉള്ളിലേക്ക് ചെല്ലാൻ വേണ്ടി അത് ചില ഇൻഫ്ലുവൻസസ് നമ്മുടെ ഈ അപ്പറ്റൈറ്റിൽ വരുത്തും എന്നുള്ള ചില പഠനങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഓരോ കാര്യങ്ങളും ശരിക്കും നമുക്ക് ഉണ്ടോ എന്ന് നോക്കുക. പ്രധാനമായിട്ടും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ഇതുവരെ പ്രശ്നമില്ലാത്ത ഭക്ഷണങ്ങളൊക്കെ ഇപ്പോൾ പ്രശ്നമായിട്ട് തുടങ്ങുക. അതേപോലെ നീർക്കെട്ട്, ശരീരം മൊത്തം വേദനയും, ഒരു സുഖമില്ല, റാഹത്തില്ല എന്ന് പറയൂലേ, ഒന്നിനും തോന്നണില്ല, അങ്ങനെ ഒരു അവസ്ഥ. മൊത്തത്തിൽ വയറിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ഒരു സുഖമില്ല, ഒരു വല്ലായ്മ ഫീൽ ചെയ്യുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റുക, മൊത്തത്തിൽ രാഗത്തുകയായിട്ട് പറയാൻ പറ്റുക.
അപ്പോൾ നമുക്ക് ഈ നല്ല ബാക്ടീരിയനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ചെയ്യേണ്ടത്. ഒന്ന്, നമ്മൾ ആ ബാക്ടീരിയനെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. അകത്തേക്ക് ഇട്ട് കൊടുത്താൽ പോരാ, അതിന് തിന്നാനുള്ള ഭക്ഷണങ്ങൾ ഇട്ട് കൊടുക്കണം. നമ്മളൊരാളെ ഒരു സ്ഥലത്ത് കൊണ്ടാക്കി അയാൾക്ക് തിന്നാനൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ അയാളവിടെ വളരൂല, പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ രണ്ടും കൊടുക്കണം. അതാണ് പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും. പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ബാക്ടീരിയനെ നല്ലതായിട്ട് അടങ്ങിയിട്ടുള്ള ആ ബാക്ടീരിയ നന്നായിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് അകത്തേക്ക് ഇടുക, കൊടുക്കുക. പിന്നെ ഈ ബാക്ടീരിയ അവിടെ വളരാൻ വേണ്ടിയിട്ടുള്ള ഫുഡ്, അതാണ് പ്രീബയോട്ടിക്, അതും കൂടെ അകത്തേക്ക് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും ഏതൊക്കെ ഭക്ഷണങ്ങളുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ പ്രോബയോട്ടിക്കുകളെ കുറിച്ച് പറയാം. പ്രോബയോട്ടിക് നമ്മൾ പറഞ്ഞു നല്ല ബാക്ടീരിയകൾ ഉള്ളിലേക്ക് കൊടുക്കുക, ലാക്ടോബാസിലസ് ഒക്കെ പറഞ്ഞിട്ടുള്ള നല്ല ബാക്ടീരിയകൾ. അപ്പോൾ ആ ബാക്ടീരിയ അധികമായിട്ട് ഞാൻ എൻ്റെ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കാറുള്ളത് യോഗട്ടാണ്, കട്ടിത്തൈര്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈരിനേക്കാൾ നല്ലത് നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങുന്ന യോഗട്ടാണ്. അത് ഒരു മുൻധാരണ ഉണ്ടാവും, കടയിൽ നിന്ന് വാങ്ങുന്നതല്ലേ അത് കേടല്ലേ എന്നുള്ളത്. അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. ഈ യോഗട്ട് തന്നെ പല ടൈപ്പുണ്ട്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്ലേവേർഡ് ആയിട്ടുള്ളത് വാങ്ങരുത്, നിറം മഞ്ഞ കളറിലൊക്കെ ഉള്ളതുണ്ട് അത് വാങ്ങരുത്. അതേപോലെ ഈ ഷുഗർ ആഡ് ചെയ്തതുണ്ടാവും, അതൊന്നും വാങ്ങരുത്. പ്രോബയോട്ടിക് ആയിട്ട് വരുന്ന നല്ല യോഗട്ട് ഉണ്ടാവും, വെള്ള കളറിൽ ഫ്ലേവറൊന്നും അല്ലാത്ത, ഷുഗറൊന്നും ഇല്ലാത്ത, ഒരു പുളിയൊന്നും ഇല്ലാത്ത യോഗട്ട്. ഇതാണ് നിങ്ങൾ നോക്കി വാങ്ങേണ്ടത്. ഈ യോഗട്ട് തന്നെ കഴിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം, ഈ തൈരിലാകുമ്പോൾ ഈ ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയകൾക്ക് പുറമെ മറ്റു അനാവശ്യമായിട്ടുള്ള നമുക്ക് ചിലപ്പോൾ ചീത്തതായിട്ട് വരാവുന്ന ബാക്ടീരിയകളും കൂടെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് ചിലപ്പോൾ നെഗറ്റീവായിട്ട് ബാധിക്കാം. പിന്നെ ഇതിന് പുളി ഉണ്ടാവും. ഈ പുളി നമുക്ക് ഈ നെഞ്ചരിച്ചിൽ ഒക്കെ ഉണ്ടാക്കാൻ അസിഡിറ്റി ഉള്ള ആളുകൾക്ക് അത് കൂട്ടാനും ഇത് കാരണമാവും. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും ആർക്കില്ല, യോഗട്ടിനില്ല. ഇതെപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും വെറും വയറ്റിൽ കഴിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം നല്ല ആസിഡുള്ള സമയമായിരിക്കും. ആസിഡ് നല്ല കോൺസെൻട്രേറ്റഡ് ആയി നിൽക്കുന്ന സമയമാണ് വയറിൻ്റെ അകത്ത്. ആ സമയത്ത് ബാക്ടീരിയ ഇട്ട് കൊടുത്താൽ അതൊക്കെ നശിച്ചു പോവും. കുറേ അങ്ങോട്ട് എത്തൂല. നമ്മളെ അങ്ങേ അറ്റത്തേക്ക് എത്തേണ്ടത്, ആമാശയത്തിലല്ല നമുക്ക് വേണ്ടത്, നമ്മളെ കുടലിൻ്റെ അകത്ത്, വൻകുടലിൻ്റെ അകത്ത്. അവിടേക്ക് എത്തണമെങ്കിൽ ആമാശയത്തിൽ നിന്ന് 6 മീറ്റർ സഞ്ചരിക്കണത്, അങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് നിൽക്കുന്ന ചെറുകുടലിൻ്റെ അകത്ത് കൂടെ. അപ്പോൾ 6 മീറ്റർ സഞ്ചരിച്ച് അവിടെ എത്തണ്ടേ? അപ്പോൾ ഇവിടെ നിന്ന് നശിച്ചു പോയാൽ നമ്മളെ പരിപാടി നടക്കൂലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കുക. ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മൾ ഒരു അര കപ്പ് യോഗട്ട് എന്നും കഴിക്കുന്നത് ശീലമാക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഭക്ഷണത്തിൻ്റെ കൂടെയാണ് കഴിച്ചാൽ മതി യോഗട്ട്. പിന്നെ നമുക്ക് നല്ലൊരു പ്രോബയോട്ടിക് ഫുഡാണ് മോര് എന്ന് പറയുന്നത്. മോര് നമ്മൾ നല്ലത് ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നിങ്ങൾ ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചോളൂ. അതാണ് നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. മൂന്നാമത്തെ വരുന്നത് ഉപ്പിലിട്ട ഭക്ഷണങ്ങളാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരിക്കലും വിനാഗിരിയിൽ ഇട്ട ഭക്ഷണങ്ങളല്ല. വിനാഗിരി എന്ന് പറഞ്ഞാൽ ആസിഡാണ്. ആ ആസിഡിൽ ഒരിക്കലും ബാക്ടീരിയ വളരൂല, അത് നമുക്കറിയാലോ. അപ്പോൾ വെള്ളവും ഉപ്പിട്ടിട്ട് പണ്ട് നമ്മൾ ഉപ്പിലിട്ട് വെക്കൂലേ, അങ്ങനെ ഇട്ട് വെച്ച ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ, ഫെർമെൻറ്റഡ് ഫുഡ്സ് നമ്മൾ എന്ത് ചെയ്യുക, കഴിക്കുന്നത് ശീലാക്കുക. പിന്നെ ഇഡ്ഡലി, ദോശ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇതിന് ഹെൽപ്പ് ചെയ്യുന്നത്. അതൊക്കെ പുളിപ്പിച്ച ഭക്ഷണങ്ങളല്ലേ, ഈ ഫെർമെൻറ്റഡ് പറഞ്ഞാൽ പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, അതിലൊക്കെ നല്ല ബാക്ടീരിയകളുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് വീട്ടുകളിൽ നിന്ന് തന്നെ വീടിൽ നിന്ന് തന്നെ സംഘടിപ്പിക്കാൻ പറ്റുന്ന പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ, ബാക്ടീരിയയുള്ള ഭക്ഷണങ്ങൾ. ഇപ്പോൾ നമ്മൾ ബാക്ടീരിയനെ ഉള്ളിലേക്ക് എടുത്തു, ഇനി അതിന് വേണ്ട ഫുഡും കൂടെ സപ്ലൈ ചെയ്യണ്ടേ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നല്ല ബാക്ടീരിയകളുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഫൈബറുകളാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഫൈബർ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ടും വെജിറ്റബിൾസാണ്. വെജിറ്റബിൾസും ഇലക്കറികളും, ഇല പച്ചക്കറികളുണ്ടല്ലോ, ലീഫി ഗ്രീൻസ്, പച്ച ഇലകൾ, സ്പിനാഷ്, നമ്മുടെ ചീര ഉൾപ്പെടുത്താം. അതേപോലെ ഉള്ളി, വലിയ ഉള്ളിയും വെളുത്തുള്ളി, ഇതൊക്കെ നല്ല പ്രീബയോട്ടിക് ആയിട്ട് വരുന്ന ഭക്ഷണങ്ങൾ തന്നെയാണ്. അതേപോലെ ബ്രൊക്കോളി കേട്ടോ, ബ്രൊക്കോളിയും കൂടെ ഉണ്ട്. ഈ ബ്രൊക്കോളി, വെളുത്തുള്ളി, വെല്ലുള്ളി, പിന്നെ സ്പിനാഷ്, മറ്റ് പച്ച ഇലക്കറികൾ, അതൊക്കെ നമ്മൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അത് ഉൾപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം, ഇതൊന്ന് പറയട്ടെ. അപ്പോൾ അതൊന്ന് വെജിറ്റബിൾസും ഈ പച്ച ഇലകളും. പിന്നെ ഒന്നാണ് ഓട്സ് എന്ന് പറയുന്നത്. ഓട്സ് നിങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, അതിൻ്റെ ഇപ്പം നമുക്ക് പാക്കറ്റായിട്ടാണ് ഓട്സ് കിട്ടുക, എങ്ങനെയാണ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ പാക്കറ്റായിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. 100% ഹോൾ ഗ്രെയിൻ ഓട്സ് എന്ന് എഴുതിയിട്ടുണ്ടോയെന്നോ, അതല്ലെങ്കിൽ റോൾഡ് ഓട്സ് എന്നോ സ്റ്റീൽ കട്ട് ഓട്സ് എന്നോ എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഈ മൂന്ന് എഴുതിയിട്ടുള്ള ഓട്സ് മാത്രമേ നിങ്ങൾ വാങ്ങാവൂ. അത് മാത്രമേ നമുക്ക് ഈ ഒരു രീതിയിൽ ബെനിഫിഷ്യൽ ആവുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ ഷുഗറൊക്കെ കൂടാനും ഈ ഒരു രീതിയിൽ ഇത് പോസിറ്റീവിനേക്കാൾ നെഗറ്റീവ് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഓട്സാണ്. പിന്നെ ക്യുനോ അരി ഉണ്ടല്ലോ, നിങ്ങൾക്ക് കൂടുതലായിട്ട് പരിചയം ഉണ്ടാവില്ല. നമ്മൾ ഷുഗറുകാർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് അരി ഭക്ഷണം എന്ന് പറയാൻ പറ്റുന്ന ഒരു സാധനമാണത്. അപ്പോൾ ഈ ക്യുനോ നമുക്ക് എന്ത് ചെയ്യാം, ശീലാക്കി കഴിക്കാം. അതേപോലെ തന്നെ പരിപ്പ്, ചെറുപയർ, മുതിര, പയറ് തുടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ ലെഗ്യൂംസ്, ലെന്റിൽസ്, പൾസസ് വെറൈറ്റിയിൽ വരുന്ന സാധനങ്ങൾ, ഈ പയർ വർഗ്ഗങ്ങളെന്ന് പറയാം ചുരുക്കി പറഞ്ഞാൽ, അവ കൂടുതലായിട്ട് കഴിക്കുക. ഇത് ഒറ്റയടിക്ക് കൂട്ടാൻ പാടില്ല, അതിനുള്ള പ്രത്യേക രീതി ഞാൻ പറയുന്നുണ്ട്, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സിൽ നമുക്ക് ആപ്പിള്, പിന്നെ സബർജിൽ, ബനാന, നേന്ത്രപ്പഴം, ഇതൊക്കെയാണ് നമുക്ക് കഴിക്കേണ്ടത് കേട്ടോ. ഇത് പിന്നെ ഒരു ബെസ്റ്റ് ഫുഡാണ് ചിയാ സീഡ്സും ഫ്ലാക്സ് സീഡ്സും. ചിയാ സീഡ്സ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പേഷ്യൻസിന് കൊടുക്കുന്ന പറയാം, കഴിക്കാൻ വേണ്ടി പറയുന്നതാണ്. ചിയാ സീഡ്സിൽ നല്ല ഫൈബർ ഉണ്ട്, ഈസി ആയിട്ട് കിട്ടും, ഒമേഗ 3 ഉണ്ട്, നീർക്കെട്ട് കുറയാൻ നല്ലതാണ്, രക്തോട്ടം കൂടാൻ നല്ല ഒരുപാട് നല്ലൊരു സാധനം, ഒരു എഫക്റ്റുള്ള ഒരു സാധനമാണ് ഈ ചിയാ സീഡ്സ്. ചിയാ സീഡ്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഒരിക്കലും നേരിട്ട് വായിലേക്ക് ഇടുകയോ വെള്ളത്തിലിട്ട ഉടനെ കുടിക്കുകയോ ചെയ്യരുത്. അങ്ങനെ കുടിച്ചാൽ വയറിൻ്റെ അകത്ത് ചെല്ലുമ്പോൾ അത് വീർത്തിട്ട് ബ്ലോക്ക് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് 20 മിനിറ്റ്സ്, 20 മിനിറ്റെങ്കിലും നിങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം ഈ ചിയാ സീഡ്സ് കഴിക്കാൻ. അതല്ലെങ്കിൽ ബെസ്റ്റ് വഴി എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി ചിയാ സീഡ്സ് ഇട്ട് വെക്കുക. അതിൻ്റെ അളവ് ഞാൻ പറയണ്ട എത്ര കഴിക്കേണ്ടതെന്നുള്ളത്. ആ ചിയാ സീഡ്സ് ഇട്ട് വെക്കുക, എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കുക. ഇതാണ് ഏറ്റവും ബെസ്റ്റ് വഴി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കുമുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ ഇവിടെ വരുന്നൊരു വലിയ പ്രശ്നം, നിങ്ങൾ ഒറ്റയടിക്ക് ഈ പ്രീബയോട്ടിക് ഭക്ഷണങ്ങൾ അധികമാക്കിയിട്ടുണ്ടെങ്കിൽ, ഈ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ അധികമാക്കിയാൽ അത് നിങ്ങൾക്ക് ഗ്യാസ് നന്നായിട്ട് കൂടും. നമ്മൾ ബാക്ടീരിയനുള്ളിലേക്ക് കൊടുത്തു, പക്ഷേ ബാക്ടീരിയ വളരാൻ സമയം കൊടുക്കാതെ ഒരുപാട് ഫുഡ് ഇങ്ങനെ എറിഞ്ഞു കൊടുത്താൽ അതവിടെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അപ്പോൾ ഈ ബാക്ടീരിയക്ക് വളരാൻ സമയം കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ അതിന് വളരുന്നതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഫൈബർ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ പ്രത്യേക രീതിയിൽ വേണം നിങ്ങൾ അത് കൂട്ടിക്കൊണ്ടുവരാൻ. അതായത് നമുക്കൊരു 3 ഗ്രാം ഫൈബർ പെർ ഡേ എന്നുള്ള രീതിയിൽ കൂട്ടി കൂട്ടി കൊടുത്താൽ മതി. ഒരു ദിവസം നമുക്ക് നോർമലായിട്ട് ആവശ്യമുള്ളത് ഏകദേശം 30-35 ഗ്രാമാണ്. ഒരു 50 വയസ്സിന് താഴെയുള്ള സ്ത്രീയാണെങ്കിൽ ഏകദേശം 28 ഗ്രാം, പുരുഷനാണെങ്കിൽ 28 മുതൽ 35 ഗ്രാമാണ് നമുക്ക് ഏകദേശം ഫൈബർ ആവശ്യമുള്ളത്. അപ്പോൾ ഇതിൽ കുറയുമ്പോഴാണ് നമ്മൾ ചീത്ത നല്ല ബാക്ടീരിയകൾക്ക് കുറവ് വരിക. അപ്പോൾ ഈ 3 ഗ്രാമൊക്കെ ആണെന്ന് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട, കറക്റ്റ് ഞങ്ങൾക്കൊരു ചാർട്ടായിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ഒരാൾ പ്രോബയോട്ടിക്സ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. പ്രോബയോട്ടിക്സ് എന്ന് നമ്മൾ പറഞ്ഞ യോഗേർട്ട്, മോര്, അതൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ എന്നും ഉൾപ്പെടുത്തുക. തുടങ്ങുമ്പോൾ യോഗേർട്ടിൽ തുടങ്ങിക്കോളൂ. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ അതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ് ചീര. ചീര ഉച്ചയ്ക്ക് കഴിക്കുക. ഉച്ചയ്ക്ക് നമ്മൾ ചോറിൻ്റെ കൂടെ നമ്മൾ കൂടുതൽ ചീര കഴിക്കുക. ഒരു അരക്കപ്പ് ചീര, ഒരു ചെറിയ കപ്പ് ഉണ്ടാവുമല്ലോ, ആ കപ്പിൽ അരക്കപ്പ് ചീര നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുക ഫസ്റ്റ് ഡേ. അങ്ങനെ നിങ്ങൾ 2 ദിവസം കൂടെ കഴിക്കുക. അതായത് ചീരയും യോഗേർട്ടും എന്നുള്ള രീതിയിൽ ഇപ്പോൾ 2 ദിവസം കൂടെ കഴിക്കുക. അങ്ങനെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചിയാ സീഡ്സ് ആഡ് ചെയ്യുക. അതുപോലെ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്ന രീതിയിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഇങ്ങനെ ഓരോ ഭക്ഷണങ്ങളിങ്ങനെ അതിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു പ്രോബയോട്ടിക് ഇത് ബാക്ടീരിയകൾ അവിടെ വളരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിതിനെ സപ്ലൈ ചെയ്യുന്നതും നമുക്ക് വയറിന് അസ്വസ്ഥതകളില്ലാതെ ഇതെന്ത് ചെയ്യാൻ പറ്റും, ശരിയാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു മെല്ലെ മെല്ലെ കൂട്ടിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല അസ്വസ്ഥത വന്നിട്ട് നമ്മളിതെല്ലാം നിർത്തും. ഇപ്പം ഇന്നാൾ ഞാൻ ഒരു പ്രോബയോട്ടിക് പേഷ്യൻറ്റിന് കൊടുത്തപ്പോൾ നന്നായിട്ട് പ്രീബയോട്ടിക് കഴിച്ചു, ഫൈബറുള്ള ഭക്ഷണം കഴിച്ചപ്പോൾ പേഷ്യൻ്റ് 2 ദിവസം കഴിഞ്ഞ് വിളിക്കുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോക്ടറെ, ഞാൻ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് നിർത്തുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് സംഭവിക്കരുത്. അതിനാണ് പറഞ്ഞത് മെല്ലെ മെല്ലെ കൂട്ടി കൂട്ടി കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് ചെയ്യണം കേട്ടോ. ആദ്യം വീട്ടിൽ നിന്ന് നമ്മൾ ശുശ്രൂഷിക്കണ്ടേ. വെറുതെ കുറേ ഹോസ്പിറ്റലിൽ നമ്മൾ നാട്ടിൽ കൊണ്ടുവന്നുണ്ട്, അതൊന്നും നമുക്ക് പോകാനുള്ള. നമ്മൾ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക, ശരിക്ക് നോക്കുക. വീട്ടിൽ നിന്ന് ചെയ്യാനുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങളിനി ഹോസ്പിറ്റലിലേക്ക് പോയാലും ഡോക്ടർ നിങ്ങൾക്ക് ആദ്യം ഈ കാര്യം പറഞ്ഞുതരാം. ഡോക്ടർ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വരുമ്പോൾ ഞാൻ ചിന്തിക്കല്, ഇതൊക്കെ ആദ്യം വീട്ടിൽ നിന്ന് കുറച്ച് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് ചെയ്തേക്കണമെങ്കിൽ വെറുതെ ഇത്രയും ദൂരം വരേണ്ട ആവശ്യമില്ല, ഇത്ര ബുദ്ധിമുട്ടി നിന്നിട്ട് ഇങ്ങോട്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇപ്പം തന്നെ അറിഞ്ഞിരിക്കുക. എന്നിട്ട് വീട്ടിൽ നിന്ന് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് മാറ്റില്ലെങ്കിൽ നമുക്ക് വഴിയുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടാവും, അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരും. അപ്പോൾ ഞങ്ങൾ കുറച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങളിത് ഓരോന്ന് ഞാൻ ചോദിക്കും. അപ്പോൾ ചോദിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് ഞാൻ ശരിക്കും പറഞ്ഞുതരും. അത് നമുക്ക് തിരുത്തൽ വരുത്താം. ചിലപ്പോൾ ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അപ്പോൾ മെഡിസിൻ നമുക്ക് വേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും ഡൈജഷൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, അതല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന പ്രോബയോട്ടിക്സ് ശരിക്കും എത്തുന്നുണ്ടാവില്ല, അപ്പോൾ പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് നമുക്ക് വേണ്ടി വരും. മെഡിസിൻസ് ഒക്കെ ചെല്ലുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ശരിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ ക്ലിനിക്കിലേക്ക് നേരിട്ട് വരാം, അതല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ വഴി ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ ലക്ഷണങ്ങളല്ലേ മെയിനായിട്ട് പറഞ്ഞു തരേണ്ടേ ഉള്ളൂ. ഓൺലൈൻ കൺസൾട്ടേഷനായിട്ടും നമുക്കിത് ചെയ്യാം കേട്ടോ. ഇവിടേക്ക് ഓഫ്ലൈനായിട്ട് വന്ന് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്ന പോലെ തന്നെ ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം. ഒരുപാട് കേസുകൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അത്രയാണ് എന്തുള്ളത് ഈ വിഷയത്തിൽ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇത് ഒരുപാട് പേരുണ്ട് അറിവേക്ക്, ഒരുപാട് ആൾക്കാർ ഇത് വെച്ച് ഇടങ്ങേറാവുന്നുണ്ട് ഈ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അവരുടെ ഒക്കെ അറിവിലേക്കായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അതിലേക്കൊക്കെ എത്തിക്കുക. പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. ഞാൻ Dr. Muhammad Shibili, MISRIYYA HEALTH CARE, Pookkottur, Malappuram.